ഹലോ, നമസ്കാരം. എൻ്റെ പേര് മേസൺ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവേത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഒരു കൊമേഴ്സ്യൽ ഷെഡ്യൂൾഡ് ബാങ്കിൻ്റെ ഒരു കാർഷിക ലോൺ സെക്ഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കാർഷിക ലോൺ സംബന്ധിയായ വീഡിയോകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് എന്നോട് പലരും ചോദിച്ചൊരു സംശയമാണ്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ഒരു തോന്നൽ വന്ന ഒരു കാര്യമാണ്. പല ആളുകൾക്കും കാർഷിക വായ്പയുണ്ടല്ലോ പല ബാങ്കിൽ നിന്നും എടുക്കുന്നത്. അപ്പോൾ അത് മിക്ക ആളുകൾക്കും, എന്നെ കാണാൻ വരുന്ന പല കസ്റ്റമേഴ്സിനും പല ബാങ്കുകളിൽ കാർഷിക വായ്പയുള്ളവരുണ്ട്. അതായത് നമുക്കറിയാം, കാർഷിക വായ്പയ്ക്ക് 3 ലക്ഷം രൂപ വരെ നമുക്ക് 4% നിരക്കിൽ കിട്ടും. പക്ഷേ ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഈ പല ബാങ്കുകളിൽ നിന്നും ഒരാൾ കാർഷിക വായ്പ എടുത്താൽ അത് തിരിച്ചറിയാനുള്ളൊരു സംവിധാനം ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പലർക്കും പല ബാങ്കിലുമായി 3 ലക്ഷമൊന്നുമല്ല, പല പല ലക്ഷങ്ങൾ കാർഷിക വായ്പ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു, നമുക്കറിയാം, നമ്മുടെ LPG cylinder subsidy, മറ്റ് പല സബ്സിഡികളും നമ്മുടെ ആധാർ ലിങ്ക്ഡ് ആയിട്ടാണ് വരുന്നത്, നമ്മുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. പക്ഷേ കാർഷിക വായ്പയെ സംബന്ധിച്ച് ഓരോ ബാങ്കുകളും കൊടുക്കുന്ന ഡാറ്റ അനുസരിച്ച് അവർക്ക് സബ്സിഡി ക്രെഡിറ്റ് ചെയ്യുകയായിരുന്നു. ബാങ്കുകൾ വായ്പ കൊടുക്കുന്ന അനുസരിച്ച് അവർക്ക് എലിജിബിളായ സബ്സിഡി ബാങ്കുകൾക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുന്നു, ബാങ്കുകൾ അത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു. അങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും പല ബാങ്കിലും അക്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഈ അക്കൗണ്ടുകൾ തമ്മിലൊരു ലിങ്കേജ് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആൾക്ക് ഒരു ബാങ്കിൽ നിന്നും കാർഷിക വായ്പ ഉള്ള കാര്യം മറ്റൊരു ബാങ്കിൽ അറിയണമെന്നില്ല. നമുക്ക് സിബിൽ സ്കോറും കാര്യങ്ങളും നോക്കി അറിയാൻ പറ്റും. പക്ഷെ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരുന്നില്ല. അപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെൻറ്റിന് ഈ ഒരു പ്രോസസ്സ് കൊണ്ട് നഷ്ടമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഒരു പുതിയ പോർട്ടലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കാർഷിക വായ്പ എടുക്കുന്ന എല്ലാ ബാങ്കുകളിൽ നിന്നും എടുക്കുന്ന എല്ലാവരുടെയും വിവരങ്ങൾ, ആധാർ കാർഡ്, അവരുടെ പേര്, അക്കൗണ്ട് ഡീറ്റെയിൽസ്, അവരുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ, ഏത് ജില്ലയിലാണ്, ഏത് താലൂക്കിലാണ്, ഏത് വില്ലേജിലാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്ന ഒരു പോർട്ടൽ ഗവൺമെൻറ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പോർട്ടലിൻ്റെ ഒരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ, ഗവൺമെൻറ് ചോദിച്ചിരിക്കുന്നത് ഈ ഒരു കറണ്ട് ഫിനാൻഷ്യൽ ഇയറിലെ ഡാറ്റയൊന്നുമല്ല, 2021-22 മുതലുള്ള കാർഷിക വായ്പ എടുത്തിട്ടുള്ള ആളുകളുടെ മുഴുവൻ വിവരങ്ങളുമാണ് ഗവൺമെൻറ് കളക്ട് ചെയ്യുന്നത്. അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, ആധാർ, സ്ഥല കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ, സബ്സിഡിയുടെ ഡ്യൂപ്ലിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ 2021-22 മുതലുള്ള കാലഘട്ടം മുതലുള്ള ഡ്യൂപ്ലിക്കേഷൻസ് അറിയാൻ പറ്റും. ഓരോ ആധാർ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാ സബ്സിഡി ട്രാൻസാക്ഷൻസും എല്ലാ ബാങ്കുകളും ഗവൺമെൻറ്റിലേക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പണി എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ഒരുമാതിരിപ്പെട്ട കാർഷിക വായ്പ എടുക്കുന്ന എല്ലാവരും ഞാൻ പറയില്ല, എങ്കിൽ പോലും ഒരു 40-50% ആളുകൾക്കും രണ്ടോ മൂന്നോ ബാങ്കുകളിൽ നിന്നായി കാർഷിക വായ്പ ഉണ്ടാവും. അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരു ഡ്യൂപ്ലിക്കേഷൻ ഓഫ് സബ്സിഡി അവൈലിംഗ് ആണ്. ഒരാൾ തന്നെ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സബ്സിഡി അവൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ചെറിയ രീതിയിലുള്ള പണിഷ്മെൻറ്റ്സ് വന്നേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗവൺമെൻറ് ഒരാൾക്ക് 3 ലക്ഷം രൂപ വരെയാണ് സബ്സിഡിയായി ലോൺ കൊടുത്തുകൊള്ളാൻ ബാങ്കുകളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പലർക്കും പല ബാങ്കുകളിൽ നിന്നായി അതിൽ കൂടുതൽ കാർഷിക വായ്പ എടുത്ത് സബ്സിഡി ആനുകൂല്യങ്ങൾ പറ്റിയവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പണിഷ്മെൻറ്റോ എന്തെങ്കിലും ഭാവിയിൽ വന്നേക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇപ്പോൾ സ്റ്റിൽ ഒന്നിൽ കൂടുതൽ കാർഷിക വായ്പ പല ബാങ്കിൽ നിന്നും എടുത്തിട്ടുള്ളവർ അത് ക്ലോസ് ചെയ്ത് ഒറ്റ ബാങ്കിൽ മാത്രമായി ഒരു 3 ലക്ഷം രൂപയുടെ ലിമിറ്റ് മാത്രമായി ഒതുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പണിഷ്മെൻറ്റോ സബ്സിഡി തിരിച്ചു പിടിക്കലോ LPGയിൽ കിട്ടുന്ന സബ്സിഡി കട്ട് ചെയ്യലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പല ബാങ്കുകളിൽ നിന്നായും കാർഷിക വായ്പ എടുത്തിട്ടുള്ള ആളുകൾ ദയവ് ചെയ്ത് അത് കട്ട് ചെയ്ത് ഒരു ബാങ്കിലേക്ക് മാത്രമായി ചുരുക്കുക. ഇതിനു മുന്നേ പല ബാങ്കുകളിൽ നിന്നും ഉണ്ടായതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നമുക്കറിയില്ല. അതിൻ്റെ എന്തെങ്കിലും പണിഷ്മെൻറ്റോ പെനാൽറ്റിയോ ഒന്നും വരുമോ എന്നൊന്നും അറിയില്ല. എങ്കിൽ കൂടിയും ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അതുകൊണ്ട് അക്കാര്യം എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കാനും കൂടെയാണ് ഇന്ന് വന്നത്. Thank you so much. Continue watching and do subscribe my channel.